Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, കണ്ണ് ദുഷ്ടമാണെങ്കിലോ എന്തു മുഴുവൻ ഇരുണ്ടുപോകും? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ശരീരം. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ എന്തു മുഴക്കരുത്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ കാഹളം. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, ആരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി മറ്റുള്ളവരിൽ. ക്വസ്റ്റ്യൻ നമ്പർ നാല്, എന്ത് അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും? ശരിയായ ഉത്തരം ഓപ്ഷൻ എ രഹസ്യങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനേഴാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ എന്തും അന്വേഷിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി നീതിയും. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, ആര് തുരന്നു മോഷ്ടിക്കും? ശരിയായ ഉത്തരം ഓപ്ഷൻ എ കള്ളന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, രഹസ്യങ്ങൾ അറിയുന്ന ആര് നിനക്ക് പ്രതിഫലം നൽകും? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി പിതാവ്. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ എന്ത് പൂജിതമാകണമേ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി നാമം. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ എന്ത് ഭാവിക്കരുത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ വിഷാദം. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.